ഇവാൻ വൂക്കമനോവിച്ച് എന്ന പരിശീലകൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വലിയ ഇമ്പാക്റ്റ് തന്നെയാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഇവാനെ പുറത്താക്കിയതിനു ശേഷം പകരക്കാരനായി എത്തിയ സ്റ്റാറെ ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. സ്റ്റാറെയുടെ കീഴിൽ Kerala Blasters മോശം ഫോം തുടരുമ്പോൾ സ്റ്റാറെയെ പുറത്താക്കണമെന്നും പകരം ഇവാൻ വൂക്കമനോവിച്ചിനെ തിരികെ എത്തിക്കണമെന്നുമുള്ള ആവശ്യം ആരാധകർക്കിടയിൽ സജീവമാണ്. ഇവാനെ പുറത്താക്കിയ നടപടിയെയും ആരാധകർ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഇവാൻ ആശാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇവാൻ ആശാൻ പങ്കുവച്ച പോസ്റ്റ് നൽകിയ വാചകമാണ് ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. ബ്ലാസ്റ്റേഴ്സ് തന്നെ പുറത്താക്കിയതും ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരുന്നതും സൂചിപ്പിക്കുന്ന പരോക്ഷ പോസ്റ്റാണ് ഇവാൻ ആശാൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ട്രാവൽ വീഡിയോ പങ്കുവച്ച ഇവാൻ ആശാൻ അതിന് തലവാചകമായി എഴുതിയത് ഇപ്രകാരമാണ്: പാറകൾക്കും മലകൾക്കും മനുഷ്യർ എന്താണ്? അവരുടെ രൂപം സൃഷ്ടിക്കുന്ന ഒരു ചലനം മാത്രം. പർവ്വതങ്ങളാണ് നമ്മുടെ രൂപങ്ങളെയും കഥാപാത്രങ്ങളെയും സൃഷ്ടിക്കുന്നതെന്ന് ചിലർ പറയുന്നു. കൂടാതെ ശീതകാലം കൊണ്ട് ജ്ഞാനം വരുന്നു എന്ന വാക്കുകളും ഏറെ പ്രസക്തമാണ്. നിലവിൽ ISL ശീതകാല ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് ഒരുങ്ങുകയാണ്. ആശാൻ വീണ്ടും തിരിച്ചു വരുന്നു എന്ന സൂചനയായും പോസ്റ്റിനെ കണക്കാക്കുന്നു. എന്തായാലും നിലവിലെ ആരാധകരുടെ ബഹിഷ്കരണങ്ങൾ ഒഴിവാക്കാൻ മാനേജ്മെന്റ് ഇവാൻ വുക്കോമനോവിച്ചിനെ ടീമിലെത്തിച്ചുകൊണ്ട് ഒരു പരിഹാരം കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.